കേരളത്തിലുള്ള വൈദ്യുതി മുഴുവൻ വിതരണം ചെയ്യുന്നത് KSEB ആണെന്ന് മുഖവുരയുടെ ആവശ്യമില്ല. ലൈൻമാന്, ഓപ്പറേറ്റർ, എഞ്ചിനീയർമാർ തുടങ്ങി ഡയറക്ടർമാർ വരെ പതിനായിരക്കണക്കിന് ആളുകൾ ആണ് KSEBയിൽ തൊഴിലെടുക്കുന്നത്. എന്നാൽ KSEB ജീവനക്കാർക്ക് കിട്ടുന്ന ശമ്പളം ഇന്ന് പൊതുജനങ്ങൾക്കിടയിൽ ഒരു സംസാര വിഷയമാണ്. പുതിയ ശമ്പള വർധനവ് വന്നതിന്റെ അടിസ്ഥാനത്തിൽ PSC ചെയർമാനാണോ KSEB MD, CMD ഉന്നത ഉദ്യോഗസ്ഥർക്കാണോ ഏറ്റവും അധികം മാസശമ്പളം ലഭിക്കുന്നത് എന്ന ഒരു സംശയമുണ്ട്. ജൂനിയർ എഞ്ചിനീയർമാർ മുതൽ MD വരെയുള്ള KSEB ഓഫീസർമാർക്ക് കിട്ടുന്ന ശമ്പളം എത്രയെന്ന്, എന്തൊക്കെ ആനുകൂല്യങ്ങൾ അവർക്ക് കിട്ടുന്നുവെന്നും ഏറ്റവും കൂടിയ KSEB pay scale PSC ചെയർമാന്റെ പുതിയ ശമ്പളവുമായി താരതമ്യം ചെയ്യുമ്പോൾ ആർക്കാണ് കൂടുതൽ ലഭിക്കുന്നതെന്നും കേരളത്തിന്റെ പൊതുധനത്തെ ഇത് എങ്ങനെ ബാധിക്കുന്നുവെന്നും എന്ന സംശയങ്ങൾക്കുള്ള മറുപടികൾ പടിപടിയായി ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് മനസ്സിലാക്കാം. കഴിഞ്ഞ വീഡിയോയുടെ പാർട്ട് 2 ആയി വരുന്ന ഈ വീഡിയോ ഇപ്പോൾ പറഞ്ഞ താരതമ്യം പറഞ്ഞു തുടങ്ങിയ ശേഷം അവസാനിക്കുന്നത് KSEB ഉദ്യോഗസ്ഥരുടെ ശമ്പളവും വൈദ്യുതി ബില്ലിൽ ഞെരുങ്ങുന്ന ജനങ്ങളുടെ ദുസ്ഥിതി എന്ന വിഷയത്തെ അടിസ്ഥാനമാക്കി ആയിരിക്കുമെന്നും അറിയിക്കട്ടെ. കേരള സ്റ്റേറ്റ് ഇലക്ട്രിസിറ്റി ബോർഡ് വൈദ്യുതി ജനറേറ്റ് ചെയ്യാനുള്ള ഡാമുകൾ നിർമ്മിക്കുകയും പല മേഖലകളിലേക്ക് എത്തിക്കുകയും വിതരണം ചെയ്യുകയും ചെയ്യുന്ന വലിയൊരു സ്ഥാപനമാണ്. ചെയർമാൻ ആൻഡ് മാനേജിംഗ് ഡയറക്ടറും ഡയറക്ടേഴ്സിന്റെ ബോർഡും സീനിയർ ഉദ്യോഗസ്ഥരും ചേരുന്നതാണ് KSEBയുടെ ഘടന. അപ്പോൾ തന്നെ സർക്കാർ ജോലിയിലേക്ക് നിയമനം നടത്തുന്ന ഒരു ഭരണഘടനാ സ്ഥാപനമായ കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ PSCക്ക് ചെയർമാനും അംഗങ്ങളും അടങ്ങുന്ന ഒരു ബോർഡാണ് നേതൃത്വം നൽകുന്നത്. വീണ്ടും KSEBയിലേക്ക് തന്നെ വരാം. സ്വയഭരണാധികാരമുള്ള ഒരു സർക്കാർ കമ്പനിയാണ് KSEB. ഇവിടുത്തെ പേ സ്കെയിൽ നിർണ്ണയിക്കുന്നത് ഇന്റേണൽ പേ റിവിഷൻ കമ്മിറ്റിയാണ്. ഓഫീസേഴ്സിനും വർക്ക്മെന്നും ഉയർന്ന മാനേജർമാർക്കുമുള്ള ശമ്പള വർധനവും വാർഷിക റിപ്പോർട്ട് KSEB പ്രസിദ്ധീകരിക്കാറുണ്ട്. എന്നാൽ ഉന്നതതല സമിതിയുടെ ശമ്പളം ഈ റിപ്പോർട്ടിൽ ഇല്ല. KSEBയുടെ സ്വന്തം ശമ്പള പരിഷ്കരണ ഡാറ്റ ലഭ്യമായ ഉറവിടങ്ങളിൽ നിന്ന് ശേഖരിച്ചാണ് നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. ഇനി പല വിഭാഗങ്ങളിലുള്ള ജീവനക്കാരുടെ ശമ്പള സ്കെയിൽ പരിശോധിക്കാം. KSEB workmen അല്ലെങ്കിൽ ടെക്നിക്കൽ സ്റ്റാഫുകളായി വരുന്നത് substation operators, shift assistants, sub engineers തുടങ്ങിയവരാണ്. ഇവർക്ക് 2 ലക്ഷം മുതൽ 6 ലക്ഷം വരെയാണ് വാർഷിക ശമ്പളം വരുന്നത്. ഗ്രേഡുകൾക്കും അലവൻസുകൾക്കും അനുസരിച്ചാണ് വർധനവുണ്ടാകുന്നത്. അതായത് പരമാവധി 50,000 പ്രതിമാസ ശമ്പളം. Assistant engineer, junior engineer, assistant executive engineer എന്നിവരാണ് അടുത്തതായി വരുന്നത്. ഇവർ ഓഫീസർ പേ സ്കെയിലിൽ ഉള്ളവരാണ്. അടിസ്ഥാന ശമ്പളവും അലവൻസുകളും ചേർന്ന് 5 ലക്ഷം മുതൽ 12 ലക്ഷം വരെയാണ് വാർഷിക ശമ്പളം. സീനിയോറിറ്റി, DA, ജോലി ചെയ്യുന്ന സ്ഥലം അടിസ്ഥാനമാക്കിയാണ് വ്യത്യാസം വരുന്നത്. പ്രതിമാസം പരമാവധി 1 ലക്ഷം ആണ് ഇവരുടെ ശമ്പളം. അടുത്തതായി വരുന്നത് executive engineers, superintending engineers, chief engineers എന്നിവരാണ്. ഇവർ മിഡ് ലെവൽ എഞ്ചിനീയേഴ്സ് ആണെന്ന് പറയാം. ഗ്ലാസ് ഡോർ ഉൾപ്പെടെയുള്ള വെബ്സൈറ്റുകളിൽ നിന്നുള്ള വിവരം അനുസരിച്ച് ഇവർക്ക് വാർഷിക ശമ്പളം വരുന്നത് 8 ലക്ഷം മുതൽ 20 ലക്ഷം വരെയാണ്. Special pay, project allowance, seniority എന്നിവ അനുസരിച്ചാണ് വ്യത്യാസം ഉണ്ടാകുന്നത്. ഇവരുടെ മാസ ശമ്പളം കണക്കാക്കുമ്പോൾ 1,65,000 മുതലാണ് വരുന്നത്. KSEB ഉന്നതകാര്യ സമിതിയിൽ വരുന്ന ഡയറക്ടേഴ്സിനും ചെയർമാൻ ആൻഡ് മാനേജിംഗ് ഡയറക്ടർക്കും വരുന്ന ശമ്പളം പൊതുവായി വെളിപ്പെടുത്തിയിട്ടില്ല. KSEBയുടെ ആനുവൽ റിപ്പോർട്ടിലും ഈ വിവരങ്ങൾ നൽകിയിട്ടില്ല. എങ്കിലും 1,60,000 മുതൽ 2.5 ലക്ഷം വരെ നേടുന്നുണ്ട് എന്ന് കണക്കാക്കാം.
അടിസ്ഥാന ശമ്പളം കൂടാതെ KSEB ഓഫീസർമാർ അവർ ജോലി ചെയ്യുന്ന മേഖലയ്ക്കനുസരിച്ച് പ്രത്യേക പേയ്മെന്റുകളും നേടുന്നുണ്ട്. ഫീൽഡ് എഞ്ചിനീയേഴ്സിന് ഹൈഡൽ അലവൻസ് പ്രത്യേക പ്രോജക്ട് സൈറ്റിൽ നിയമിക്കപ്പെട്ടവർക്കുള്ളതാണ് ഇത്. IT സ്റ്റാഫിന് IT allowance പ്രത്യേക പ്രോഗ്രാമുകൾ വികസിപ്പിക്കുന്ന പ്രോജക്റ്റുകൾക്കുള്ളതാണ് ഇത്. ഓപ്പറേറ്റേഴ്സിന് ഷിഫ്റ്റ് അല്ലെങ്കിൽ റോസ്റ്റർ അലവൻസ്, കൂടാതെ സർക്കാർ നിയമങ്ങൾ അനുസരിച്ചുള്ള DRNS allowance, KSEBയിലെ ജീവനക്കാർക്കെല്ലാം സർക്കാർ നൽകുന്ന പെൻഷനും ഉണ്ട്. KSEBയിലെ MD ഉൾപ്പെടെയുള്ള ജീവനക്കാർക്കെല്ലാം ശമ്പളം നൽകുന്നത് KSEBക്ക് ലഭിക്കുന്ന വരുമാനത്തിൽ നിന്നാണ്. എന്നാൽ കമ്പനിക്ക് നഷ്ടമാണെങ്കിൽ സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ബാക്കി തുക നൽകേണ്ടതുണ്ട്. PSC പൂർണ്ണമായും ഭരണഘടനാ സ്ഥാപനമായതിനാൽ സർക്കാരാണ് ചെയർമാനെയും അംഗങ്ങളെയും നിയമിക്കുന്നത്. 2025-ലെ പുതുക്കിയ പേ സ്കെയിൽ അനുസരിച്ച് ചെയർമാന് 3.5 ലക്ഷം മുതലും അംഗങ്ങൾക്ക് 3.25 ലക്ഷം മുതലുമാണ് ശമ്പളം. മൊത്തം പാക്കേജുകൾ ചേർക്കുമ്പോൾ 4 ലക്ഷം കടക്കും. ഈ ശമ്പളത്തിന്റെ അടിസ്ഥാനത്തിലുള്ള പെൻഷൻ എക്സ് ചെയർമാൻമാർക്ക് ലഭിക്കും. KSEBയുടെ MDയും ഡയറക്ടേഴ്സിന്റെയും ശമ്പളം വെച്ച് നോക്കുമ്പോൾ PC ചെയർമാന്റെയും അംഗങ്ങളുടെയും ശമ്പളം തന്നെയാണ് ഉയർന്നു നിൽക്കുന്നത്. അതിന്റെ കാരണം ഭരണതലത്തിൽ സീനിയർ ആയിരിക്കുന്നവരെയാണ് PSCയിൽ നിയമിക്കുന്നത്. ഈ ശമ്പളവും പെൻഷനും സർക്കാർ ഖജനാവിൽ തന്നെയാണ് നൽകേണ്ടത്. KSEB ഒരു കമ്പനി എന്ന നിലയിൽ കമ്പനിയുടെ വരുമാനത്തിൽ നിന്നാണ് ശമ്പളം നൽകുന്നത്. ഉയർന്ന ശമ്പളം ഇവർക്ക് നൽകുമ്പോൾ അടിക്കടി താരിഫ് ചാർജ് വർദ്ധിപ്പിക്കുന്നതിൽ ജനങ്ങൾ അസ്വസ്ഥരാണ്. പുതിയ താരിഫ് പരിഷ്കരണത്തിൽ ഉയർന്ന ബില്ലാണ് സംസ്ഥാനത്തെ ജനങ്ങൾ ഏപ്രിൽ മാസം മുതൽ വരുന്നത്. 1000 വാട്ട്സിന് മുകളിൽ 40 യൂണിറ്റിലധികം ഉപയോഗിക്കുന്ന ബഹുഭൂരിപക്ഷ ഉപയോക്താക്കൾക്കും 16 പൈസ 2024 ഡിസംബറിൽ വർദ്ധിപ്പിച്ചിരുന്നു. എന്നാൽ 4 മാസങ്ങൾക്കിപ്പുറം 2025 ഏപ്രിൽ മാസം യൂണിറ്റിന് 12 പൈസ കൂടി വർദ്ധിപ്പിച്ചു. ഇതിനൊപ്പം തന്നെ ഫിക്സഡ് ചാർജിൽ വർധനവുണ്ടായി. വീടുകളിൽ 50 മുതൽ 250 യൂണിറ്റ് വരെ ഉപയോഗിക്കുന്നവർക്ക് 5 രൂപ മുതൽ 40 രൂപ വരെ ഫിക്സഡ് ചാർജ് വർദ്ധിപ്പിച്ചു. യൂണിറ്റ് ചാർജ് വർധനയിലൂടെ ഓരോ ഉപഭോക്താക്കൾക്കും 50% വരെ അധിക വൈദ്യുതി ചാർജിലാണ് അഭിമുഖീകരിക്കേണ്ടി വരുന്നത്. സാമ്പത്തിക ഞെരുക്കമുള്ള വീടുകൾക്ക് ഈ മാറ്റം താങ്ങുവാൻ കഴിയുന്നതിലും അപ്പുറമാണ്. എല്ലാം ഇലക്ട്രോണിക്കായ ഈ കാലത്ത് വൈദ്യുതി ഒഴിച്ചുകൂടാനാകാത്തതും ആണ്. ഉപഭോഗം കുറച്ചാൽ പോലും ഉയർന്ന താരിഫ് നിരക്കിനനുസരിച്ച് ബില്ല് തുകയിൽ വർധനവാണ് ജനങ്ങൾ അഭിമുഖീകരിക്കുന്നത്. വലിയ നേട്ടങ്ങൾ കൈവരിച്ച് ചില ആളുകൾ ഉന്നത തലത്തിലെത്തി വലിയ ശമ്പളവും സൗജന്യ ആനുകൂല്യങ്ങളും നേടുമ്പോൾ മറുവശത്ത് ബഹുഭൂരിപക്ഷം വരുന്ന 20,000 രൂപയ്ക്ക് താഴെ മാത്രം മാസ വരുമാനമുള്ള ജനങ്ങൾ വൈദ്യുതി നിരക്ക് കണ്ട് പൊറുതിമുട്ടുകയാണ്. അതെ, തൊഴിലാളി വർഗം എന്നും ഉദ്യോഗസ്ഥ വൃന്ദം തന്നെ. താഴേക്കുള്ളവർ എല്ലാം അവഗണിക്കപ്പെട്ടവർ. 3 രൂപയുടെ 2 കിലോ റേഷൻ മാത്രം അവർക്ക്.